നമ്മളെ കേരളം കടന്നു പോകുന്നത് ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ്. വയനാട് നമുക്കിനി രക്ഷിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും, കേരളത്തിന്റെ ഉള്ളിലുള്ളവരും വെളിയിലുള്ളവരും മറ്റു സംസ്ഥാനങ്ങളും ഒരുമിച്ച് കൂട്ടുകൂടി നിന്ന് ഒരുമിച്ച് ഒത്തൊരുമയോടെ നിന്നെങ്കിൽ മാത്രമേ നമുക്കിതൊന്ന് ഈ പഴയ പടി നമുക്ക് ഈ വയനാടിനെ ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ജീവനുകൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റൂല. പക്ഷേ ഇനി അവർക്ക് മുന്നോട്ടുള്ള ജീവിതം സുതാര്യമാക്കണമെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് അകമഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന രീതിയിൽ ഇപ്പോൾ നൂറ് രൂപയാണെങ്കിലും അമ്പത് രൂപയാണെങ്കിൽ പോലും അത് അവരവർ പരമാവധി ഇട്ട് സഹകരിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ വരും, പഴയ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു നൂറ് രൂപയാണെങ്കിൽ പോലും ആ നൂറ് രൂപ നമുക്ക് എങ്ങോട്ടാണ് പോണതെന്ന് നമുക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എത്ര രൂപ ചെന്നെന്നും അതിന്റെ ചെലവുകൾ ഏത് വഴിക്കാണ് പോകുന്നതൊക്കെ നമുക്കറിയാൻ പറ്റും. അത് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്കാണ് നമ്മൾ ഈ പൈസ മൊത്തം പോകുന്നത്. അതിനകത്തുനിന്ന് ഒരു രൂപ വരെ ആര് മറിച്ചാലും ആ പൈസ സി I ജിയുടെ റിപ്പോർട്ട് എന്തായാലും ഉണ്ടാവും. പല ഇത് ഇത് അങ്ങനെയൊന്നും അല്ല, ഇതൊരു കോടതി ഒപ്പുവെച്ചെങ്കിലേ നമുക്ക് വേറൊരു രീതിയിലേക്ക് നമുക്കിത് മാറ്റാൻ വരെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഓർക്കുക, ഈ ഇത് ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റു സംഘടനകളിലേക്കോ, അതല്ല എന്നുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് സഹായിക്കാൻ പറ്റില്ല, അങ്ങനെയും ഏതെങ്കിലും മുഖേന നമ്മൾ ഈ നാടിനെ, നമ്മൾ ഈ വയനാട്ടിലുള്ള ആൾക്കാരെ സഹായിക്കണം. പിന്നെ വയനാട്ടിൽ മാത്രമല്ല മറ്റ് ജില്ലകളിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ കൂട്ട് ഒത്തൊരുമയോട് കൂടി നിന്നെങ്കിൽ മാത്രമേ നമുക്കിത് പഴയ പടി തന്നെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം ആരും യാതൊരുവിധ തെറ്റിദ്ധാരണ മൂലവും ആരും സഹായിക്കാതിരിക്കരുത്. എല്ലാവരും മുമ്പോട്ട് വരിക, നല്ല രീതിക്ക് സഹായിക്കുക.